KSRTCയുടെ ഒരു പുതിയ ചരിത്രം നമ്മൾ തുടങ്ങുകയാണ്. KSRTCയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഫ്ലീറ്റുകൾ മോഡേണൈസേഷൻ നടത്തുന്ന ആദ്യത്തെ സംരംഭമാണത്. ഏറ്റവും ഗ്രാമപ്രദേശങ്ങളിലെ സാധാരണക്കാർ യാത്ര ചെയ്യുന്ന ചെറിയ ബസ്സുകൾ മുതൽ പുതിയൊരു കാറ്റഗറി നമ്മൾ തുടങ്ങുകയാണ്. ലിങ്ക് ബസ്സുകളും അതുപോലെ super fast, premium super fast അങ്ങനെ തുടങ്ങി ഹയർ ക്ലാസ്സിലുള്ള സ്ലീപ്പർ ബസ്സുകളും സെമി സ്ലീപ്പർ ബസ്സുകളും വോൾവോ അടക്കമുള്ള ഇന്ന് ഇന്ത്യയിൽ ലഭ്യമാകുന്ന ഏറ്റവും ആധുനിക ബസ്സുകളുമായി KSRTC ഒരു പുതിയ തുടക്കം കുറിക്കുകയാണ്. ഈ തുടക്കം ഒരു വലിയ വിജയമാകുമെന്നതിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി KSRTCയുടെ ടോട്ടൽ ഡിജിറ്റലൈസേഷൻ എല്ലാ രംഗത്തും KSRTCയുടെ ടിക്കറ്റുകൾ കൊടുക്കുന്നിടം മുതൽ തുടങ്ങി ടിക്കറ്റ് ബസ്സിൻ്റെ ഇൻഫർമേഷൻ ജനങ്ങൾക്ക് കിട്ടുന്ന അടക്കം KSRTCയുടെ കണക്കുകൾ, അതുപോലെ KSRTCയുടെ കെട്ടിടങ്ങളുടെ വാടകയടക്കം പിരിക്കുന്നത്, ഡ്രൈവിംഗ് സ്കൂൾസ് എല്ലാം ഡിജിറ്റലൈസ് ചെയ്യണം. കംപ്ലീറ്റ് കമ്പ്യൂട്ടറൈസേഷനാണ്. എല്ലാം സോഫ്റ്റ്വെയറുകൾ കൈകാര്യം ചെയ്യുന്ന, ഇൻവെൻട്രി അടക്കം സോഫ്റ്റ്വെയർ കൈകാര്യം ചെയ്യുന്നത് ഇനി സോഫ്റ്റ്വെയർ ആയിരിക്കും. ഒരു യാതൊരു വിധത്തിലുള്ള ക്രമക്കേടും നടക്കാതെ ഓരോ സ്പെയർ പാർട്സിനെ കുറിച്ചുള്ള അതിൻ്റെ ഓരോ നീക്കങ്ങളും കാണിക്കുന്ന തരത്തിലുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയാണ് KSRTC സ്വീകരിച്ചിരിക്കുന്നത്. അതുപോലെ ഗ്രാമപ്രദേശത്ത് ഓടുന്ന വണ്ടികളിൽ പോലും വൈഫൈ പ്രൊവൈഡ് ചെയ്യുന്ന തരത്തിലുള്ള സംവിധാനങ്ങളോട് ഒരുക്കിയിട്ടുണ്ട്. ഞാൻ ദീർഘമായി ഒന്നും പറയുന്നില്ല. KSRTCയുടെ ഈ പുനർജീവനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്. ഇന്ന് KSRTC ജീവനക്കാർ 1-ാം തീയതി ശമ്പളം വാങ്ങുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച ചാലകശക്തി, അതിനുവേണ്ടി വളരെയധികം നമ്മളെ സപ്പോർട്ട് ചെയ്തത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പിന്തുണ കൊണ്ട് മാത്രമാണ്. അദ്ദേഹം KSRTCയോട് കാണിക്കുന്ന പ്രത്യേക പരിഗണനയാണ് ഇത്രയും അധികം വണ്ടികൾ ഇവിടെ വന്നത്. ഈ കഴിഞ്ഞ ബഡ്ജറ്റിലും ഏതാണ്ട് 108 കോടി രൂപയാണ് നമ്മൾ കഴിഞ്ഞ വർഷം 22 കോടി, ഈ വർഷം 108 കോടി, അങ്ങനെ 120 കോടിയോളം നമ്മൾ 130 കോടിയുടെ വാഹനമാണ് വാങ്ങുന്നത്. ഇനി 6 മാസത്തേക്ക് വണ്ടികൾ കമ്പനികൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കേരളത്തിൽ ഓടുന്ന വണ്ടികളിൽ ഏറ്റവും ഇന്ത്യയിൽ തന്നെ ഏറ്റവും ആധുനിക സൗകര്യമുള്ള വണ്ടികളാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. ഇന്ന് ഇന്ത്യയിൽ ലഭ്യമാകുന്ന ഏറ്റവും നല്ല വണ്ടികൾ വാങ്ങാൻ സഹായിച്ചത് മുഖ്യമന്ത്രിയുടെ ദീർഘവീക്ഷണമാണ്, അദ്ദേഹത്തിൻ്റെ പിന്തുണയാണ്. 2 വർഷം ഞാൻ മന്ത്രിയായി തുടർന്ന് വരുമ്പോൾ അദ്ദേഹം എനിക്ക് നൽകിയ പിന്തുണ, അദ്ദേഹം എനിക്ക് നൽകിയ നിർദ്ദേശങ്ങൾ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. ഞാൻ അദ്ദേഹത്തോട് പല കാര്യങ്ങളും ചോദിക്കുമ്പോൾ എന്നോട് പറയാറുണ്ട്, ആ നിങ്ങളങ്ങ് ചെയ്തോളൂ എന്ന് പറയും എൻ്റെ അടുത്ത്. പക്ഷേ വളരെ നല്ല നിലയിൽ നമുക്ക് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന അദ്ദേഹത്തിൻ്റെ പിന്തുണയാണ്. അതോടൊപ്പം തന്നെ KTDFC എന്ന KSRTCയുടെ ഗതാഗത വകുപ്പിൻ്റെ ഒരു സ്ഥാപനമുണ്ട്. എന്നേക്കുമായി അടച്ചുപൂട്ടലിലേക്ക് പോയ ആ സ്ഥാപനത്തെ രക്ഷിച്ചതിൻ്റെ പുറകിൽ മുഖ്യമന്ത്രിയുടെ വലിയൊരു സഹായമുണ്ട്. കാരണം അത് തകർന്നു പോയതാണ്. വിശ്വസ്തത നശിച്ച് നമ്മൾ ഇന്ത്യയിലെ മുഴുവൻ ഡെപ്പോസിറ്റേഴ്സിൻ്റെ മുന്നിൽ വിശ്വസ്തത നശിച്ച ആ സ്ഥാപനത്തെ വീണ്ടും കടങ്ങൾ തീർത്ത് റിവൈവ് ചെയ്ത് കൊണ്ടുവരാൻ അദ്ദേഹം ഏറ്റവും അധികം കോടാനുകോടി രൂപയുടെ സഹായമാണ് അദ്ദേഹം നേരിട്ട് ഇടപെട്ട് ചെയ്തു തന്നത് എന്നതിൽ വളരെ സന്തോഷമുണ്ട്. ആ നന്ദി അറിയിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഈ ചടങ്ങുകളുടെ ഉദ്ഘാടനത്തിനായി ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.